ഈ ടാങ്കിൽ ഇത് കണ്ടോ, പൈപ്പിനകത്തോട്ട് കയറി അഴുക്ക് കയറിയിരിക്കുന്നത് പി വി സി പൈപ്പിലൊരു പ്രശ്നമാണ്. നമ്മൾ ഈ ടാങ്കിൻ്റെ മെയിൻ്റനൻസ് നോക്കാൻ വേണ്ടി വന്നേ കേട്ടോ. അപ്പോൾ അതാണ് കണ്ടതാണ്, ഇത് കണ്ടോ വെയിറ്റ് കാരണം ഇപ്പം ഇവിടെ ഇങ്ങനെ കാക്ക വന്നിരുന്നിട്ട് ഇതിങ്ങോട്ട് മലക്കും, മലന്നിട്ട് ഈ ടീ ഇവിടെ വെച്ച് പൊട്ടി. ഇതാ കൂട്ടുകാരെ, ഇതാ ആ ഭാഗത്തായിട്ട് ഒരു കണക്ടർ ഇട്ടിട്ട് മുകൾ വശം പിടിച്ച് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ കാക്ക വന്നിരുന്നാൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് മലന്ന് പോവുകയില്ലായിരുന്നു. ഇതുവഴി ഇതാ ഇങ്ങനെ മലന്നിട്ട് പൊട്ടി പോവുകയില്ലായിരുന്നു. നമ്മൾ ഈ ഏറ് കൊടുക്കുന്ന പൈപ്പിന് മുകളിൽ ഒരു കണക്ടർ ഇട്ട് കണക്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇതാ ഈ ടീ ഇതുപോലെ നിർത്തുകയാണെങ്കിൽ പൊട്ടിയിട്ട് അവിടെ കംപ്ലൈൻറ്റ് വരും. ഇതിപ്പോൾ ഒരല്പം മുകളിലോട്ടുള്ളത് കൊണ്ട് കാര്യമായി, ഇല്ലെങ്കിൽ അവിടെ പിടിച്ചിട്ട് വേണമായിരുന്നു നമുക്ക് കണക്ട് ചെയ്യേണ്ടിയിരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കണക്ട് ചെയ്യാം. നല്ല പഴക്കമുള്ള പ്ലംബിംഗ് ആണ്. കട്ട് ചെയ്തപ്പോൾ തന്നെ എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ഏതാണ്ട് നോക്കിയേ, ഇതിനകത്തേക്ക് നമ്മൾ കൈയിട്ടിട്ട് എടുക്കുന്ന അഴുക്കിൻ്റെ ഒരവസ്ഥ നോക്കിയേ, എന്താ ഇത് കാണുന്നത്? ഓ, ചെളി കട്ട പിടിച്ച് കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്നു. ഈ വെള്ളമാണേ കുടിക്കുന്നേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. മിക്കവാറുമുള്ള കൂട്ടുകാരൊക്കെ ടാങ്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്യും. അത്യാവശ്യം ക്ലീൻ ചെയ്യാൻ വേണ്ടി പുറത്തുനിന്ന് ആളെയും കൊണ്ടുവരും. പക്ഷേ ടാങ്കിൽ നിന്ന് ഔട്ട് പോകുന്ന പൈപ്പില്ലേ, അത് നല്ല പൈപ്പല്ല എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ദാ ഈ കണ്ടില്ലേ അഴുക്ക്, എന്താ കാണുന്നത്? നമ്മൾ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഓസൊക്കെ കുത്തി നല്ലതുപോലെ കുത്തി കുത്തി കുറേ അഴുക്ക് കളഞ്ഞു കേട്ടോ. ഒത്തിരി നല്ല അഴുക്കുണ്ടായിരുന്നു. ഇനിയും നല്ലപോലെ പ്രഷർ പമ്പ് വെച്ച് അടിച്ച് പൈപ്പിലെ അഴുക്കൊക്കെ കളയണം. അങ്ങനെ ആർക്കെങ്കിലും അഴുക്കൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ വന്ന് ചെയ്തു തരുന്നതാണ് കേട്ടോ. അതാണ്ട് കണ്ടില്ലേ, ടാങ്കിൻ്റെ ഔട്ട് പോകുന്ന പഴയ പൈപ്പുണ്ടല്ലോ, ആ പൈപ്പ് കുറേ സ്ഥലത്തൊക്കെ കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ പ്രഷർ പമ്പ് വെച്ച് അടിച്ച് വെള്ളം കളയണം. അത് മാത്രമേ പൈപ്പിനകത്ത് അഴുക്ക് പോവുകയുള്ളൂ. ഇങ്ങനെ വരുന്ന പൈപ്പുകളുണ്ടല്ലോ, ഈ കുറഞ്ഞ പൈപ്പുകൾ ഉപയോഗിക്കുന്നതിലും നല്ലത് സി പി വി സി പോലുള്ള പൈപ്പുകൾ ഉപയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ P P R pipe. P P R pipe പറ്റൂല എന്നുണ്ടെങ്കിൽ C P V C pipe ഉപയോഗിക്കൂ, ഒരു കുഴപ്പമില്ല. ആ ഈ കണ്ടില്ലേ, പി വി സി പൈപ്പിനകത്ത് ഇതുപോലെ കട്ട പിടിച്ചാണ് അഴുക്കിരിക്കുന്നത്. നമ്മൾ ഇത്രയധികം ഓസ് കുത്തി ഇറക്കി ഏതാണ്ട് അടിവശത്തിരിക്കുന്ന ആ അഴുക്ക് കണ്ടോ, ഓ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. കരിക്കട്ട പോലെയാണ് കയ്യിലൊക്കെ അഴുക്കിരുന്നത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള പ്ലംബിംഗ് ആണിതെന്നാണ് ക്ലയൻറ്റ് നമ്മളോട് പറഞ്ഞത്. ദാണ്ട കണ്ടില്ലേ, കരിക്കട്ട പോലെയാണ് അഴുക്കിരിക്കുന്നത്. ഈ പ്ലംബിംഗ് മാറ്റാറായി. നിർബന്ധമായിട്ടും ഈ പൈപ്പുകളൊക്കെ മാറ്റി പുതിയ പൈപ്പ് ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞു കൊടുത്തു. ഉടൻ തന്നെ അത് ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വേണ്ടോ, ഇരുപത് വർഷം പഴക്കമുള്ള ഒരു വീടാ പ്ലംബിംഗ്. എത്ര? ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള. അപ്പം അത്രയും പഴക്കമുള്ള പ്ലംബിംഗ് ഒക്കെ ഉണ്ടെങ്കിലേ മാറ്റുന്നത് നല്ല. ഇത് ഫുള്ള് ചെളിയാ. നമ്മൾ മാക്സിമം അഴുക്ക് കളയുന്നുണ്ട്. അപ്പം ആദ്യം കണ്ട പോലുള്ള അഴുക്കില്ലല്ലോ. ആ, എന്നാലും ഉണ്ട്, അഴുക്കുണ്ട്. താ കൂട്ടുകാരെ, ഓസിട്ട് കുത്തി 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 അഴുക്ക് കളയാൻ പറ്റുന്നതിന് മാക്സിമം നമ്മൾ കളഞ്ഞു. ഇനി പ്രഷർ പമ്പൊക്കെ ആയിട്ട് അടിച്ച് വേണം ചെയ്യാൻ. അതൊരു ദിവസം വന്ന് ചെയ്ത് തരാമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഡേറ്റ് പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളിതാ പൈപ്പിനകത്ത് തുറന്ന് വിട്ടിട്ടുണ്ട്. അഴുക്കൊക്കെ അതിൽ കൂടി അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് സ്ഥലത്ത് തുറന്ന് വിട്ടതാ. ഈ ഭാഗത്ത് ചെളിവെള്ളമൊക്കെ പോയിട്ട് നല്ല വെള്ളം വരാൻ തുടങ്ങി. അതാണ് ഇവിടെയും ചെളിവെള്ളം പോയിട്ട് നല്ല വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ നല്ല വെള്ളം വരാൻ തുടങ്ങിയതുകൊണ്ട് തൽക്കാലം വിട പറഞ്ഞിട്ട് പോന്നു.